Vijay Devika ദമ്പതികൾക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചത് കഴിഞ്ഞ മാസമായിരുന്നു. പക്ഷേ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായവരായിരുന്നു ഇരുവരും. അപ്പോൾ ഇവർ മകൾക്ക് നൽകിയ പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. നിലവിൽ തങ്ങളുടെ ജീവിതത്തിൽ രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ച സന്തോഷത്തിലാണ് താരങ്ങൾ. അപ്പോൾ മകൾക്കിട്ട പേര് ഓം പരമാത്മന എന്നായിരുന്നു. അപ്പോൾ കുഞ്ഞ് ജനിച്ച വിവരം എല്ലാവരെയും അറിയിക്കുകയും പേരിടുന്നതും കാണിച്ചപ്പോൾ ഇതിന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വന്നതാണ് ഇപ്പോഴത്തെ ശരിയായ പ്രശ്നം. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മകൾക്ക് വെറും 2 ദിവസമാവുമ്പോഴേക്കും ഒരുപാട് പേര് ഇതിന് വ്യാപക വിമർശനങ്ങളുമായി എത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ചിന്തയിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ആ വാക്കിനർത്ഥം. ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിലൂടെയാണ് നമ്മുടെ ഈ യാത്ര. കുട്ടി ജനിക്കുന്നതിന് മുൻപ് ആണാണോ പെണ്ണാണോ എന്ന് അറിയില്ല. ആ സമയത്ത് പേര് മനസ്സിലാക്കി അങ്ങനെ പേര് ഇട്ടതാണ്. അപ്പോൾ ആദ്യത്തെ മോനാണെങ്കിൽ ആത്മജ എന്നായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വലുതാകുമ്പോൾ ആ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സൈബർ ബുള്ളിങ്ങാണ് നടന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങളെ വെറുതെ വിടൂ, ഞങ്ങളുടെ കുട്ടികളെ ഒന്നും പറയരുതെന്ന് പറഞ്ഞ് ഭയങ്കര വിഷമത്തിലാണ് മാളവിക എത്തിയിരിക്കുന്നത്. പിന്നെ ഒരുപാട് കമൻറ്റുകൾ വന്നു. ജീവാത്മാ എന്ന് പറഞ്ഞാൽ പരമാത്മാ എന്നൊക്കെ വിളിച്ചോളൂ, വിരോധമില്ല, പേരിടൽ നിങ്ങളുടെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആൺകുട്ടിയെ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് വിളിക്കുകയും പെൺകുട്ടിയെ ആൺകുട്ടിയുടെ പേര് പറഞ്ഞ് വിളിക്കുന്നതും വളരെയധികം നല്ലതാണ് എന്ന് നിങ്ങൾ തോന്നുന്നത് തെറ്റാണ് എന്നിങ്ങനെയാണ് കമൻറ്റുകൾ പോകുന്നത്. ആ കുട്ടി വലുതാകുമ്പോൾ ഇതെന്താ അച്ഛ ഇങ്ങനെയെന്ന് ചോദിക്കും, നിങ്ങൾ ആ കുട്ടിയുടെ ഭാവി തന്നെ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വളരെയധികം വിഷമത്തിലാണ് ദേവിക എത്തിയത്. ഒരിക്കലും ചേട്ടൻ അങ്ങനെ വിചാരിച്ചിട്ടതല്ല എന്നും, ആത്മജ എന്നാണ് ആൺകുട്ടിക്കിട്ട പേര്. അപ്പോൾ അവരൊക്കെ ഒരുപാട് അനുഭവിക്കില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. എന്തായാലും ഇതിൻ്റെ പേരിൽ വളരെയധികം ദുഃഖിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഒരുപാട് കരഞ്ഞിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കുന്നത്.